മലപ്പുറം പൊന്നാനി കാഞ്ഞിരമുക്കിൽ ഒരു ക്ഷേത്രം നിലനിന്ന സ്ഥലത്ത് പണിതുയർത്തുന്ന മസ്ജിദിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ പരിപാടികളും നിർത്തിവെക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ്. ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ മസ്ജിദിന്റെ പണികൾ നിർത്തിവെക്കേണ്ടി വരും എന്നാണ് വിവരങ്ങൾ. സുപ്രഭാതം പത്രമാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതി റിട്ട് ഹർജി അടുത്ത ദിവസം പരിഗണിക്കാനിരിക്കവെയാണ് ഇപ്പോൾ മസ്ജിദിന്റെ പണികൾ നിർത്തിവെക്കാനുള്ള ഉത്തരവ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത് എന്നാണ് സുപ്രഭാതം പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം വന്നിട്ടില്ല. എന്തായാലും പരിസരവാസികളായ ഹൈന്ദവ വിശ്വാസികൾക്ക് ആവേശം സൃഷ്ടിച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിനു മുകളിൽ ക്ഷേത്രം അപ്രത്യക്ഷമാക്കി ക്ഷേത്രം തകർത്ത് അതിനു മുകളിൽ പണിതുകൊണ്ടിരിക്കുന്ന മസ്ജിദിന്റെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നിർത്തിവെക്കണം എന്ന ഈ ഉത്തരവ് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് സംബന്ധിച്ചുള്ള വാർത്ത. പുരാതന തളി ക്ഷേത്രമായ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമിയാണ്. രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഏക്കർ വിസ്തൃതിയിൽ ആനപ്പള്ള മതിലോടെ ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രമാണിത്. ഇവിടെ ഉപദൈവങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിന് കിഴക്ക് തളി ക്ഷേത്രക്കുളവുമുണ്ട്. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഊരാളന്മാർ. ഈ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു. തളി ക്ഷേത്രഭൂമി അപ്രകാരം കൈവശം വെച്ചത് ഒരു ഇതര മതസ്ഥൻ എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. അയാൾ എന്തോ ഒരു രേഖയുണ്ടാക്കി പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയ്ക്ക് വഖഫ് ചെയ്ത് രണ്ടായിരത്തി രണ്ടിൽ ഈ ക്ഷേത്രഭൂമിയിൽ വഖഫ് ചെയ്ത് കൈവശപ്പെടുത്തിയതാണ് ഈ ഭൂമി. രണ്ടായിരത്തി രണ്ടിൽ ഈ ക്ഷേത്രഭൂമിയിൽ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചരിത്രകാരന്മാരുടെ ചില കുറിപ്പുകളിൽ പറയുന്നത്. അത് ഒരു തകർക്കപ്പെട്ട ക്ഷേത്രമല്ല, അവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ കാലാകാലങ്ങളായി പൂജ മുടങ്ങിക്കിടന്ന ഒരു മഹാക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രഭൂമിയിലെ കാഴ്ചയായിരുന്നു കഴിഞ്ഞ ആഴ്ച ഹൈന്ദവ വിശ്വാസികളെ, പരിസരത്തുള്ള ഹൈന്ദവ വിശ്വാസികളെ വേദനിപ്പിച്ചത്. അവിടെ ഒരു മസ്ജിദ് ഉയരുന്നു എന്ന കാഴ്ച. ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്യപ്പെട്ടിരുന്നു. അവിടെ പള്ളി പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. മതപരിവർത്തനം ചെയ്തു വരുന്നവരെ പാർപ്പിക്കാനുള്ള ഒരു കേന്ദ്രം. ക്ഷേത്രാവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടിയിരുന്നു. മതേതരത്വത്തിന്റെ ഒരു മഹനീയ മുഖം എന്നുള്ള രീതിയിലാണ് ചരിത്രകാരന്മാർ ഇത് ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നത്. കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രഭൂമി വീണ്ടെടുക്കാൻ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ചിരുന്നു. ഭക്തജനങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചു എന്ന വിവരം പുറത്തു വന്നിരുന്നു. അഡ്വക്കേറ്റ് ശ്രീ കൃഷ്ണരാജ് അവർ മുഖേന സർക്കാർ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി W P C four seven five five bar രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായിട്ടാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. ഇത് അടുത്ത ദിവസം പരിഗണിക്കാൻ ഇരിക്കവെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു തീരുമാനം വന്നതായി ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. എന്താണ് തളി എന്ന് ചോദിച്ചാൽ ഉത്തരം അറിയുന്നവർ ചുരുക്കമായിരിക്കും. കരിങ്കല്ലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ ക്ഷേത്രങ്ങളെയും നമ്പൂതിരി ബ്രാഹ്മണ പ്രതാപകാലത്തെ സവർണ ക്ഷേത്രങ്ങളെയുമാണ് തളി എന്ന് പറയുന്നത്. മിക്ക തളി ക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളായിരിക്കും. തളി ക്ഷേത്ര പരിസരവുമായി ബന്ധപ്പെട്ട് നമ്മൾ കുറച്ചു നാൾ മുന്നേ കോഴിക്കോട് നിന്നൊരു വാർത്ത കേട്ടിരുന്നു. ഇസ്ലാമികവൽക്കരണം തളി ക്ഷേത്ര പരിസരത്ത് കോഴിക്കോട് കോർപ്പറേഷൻ നടത്തുന്നു എന്നതായിരുന്നു ആ വാർത്ത. തളി ശിവക്ഷേത്രത്തിന്റെ പ്രദേശങ്ങളായ കണ്ടംകുളം ജൂബിലി ഹാൾ പാർക്ക് തുടങ്ങിയവയ്ക്ക് ഇസ്ലാമിക പേര് നൽകാനായിരുന്നു കോർപ്പറേഷന്റെ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. അത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു അതിന്റെ പിന്നിൽ എന്നായിരുന്നു ചില സൂചനകൾ പുറത്തുവന്നത്. ഗൂഗിൾ മാപ്പിലടക്കം സെർച്ച് ചെയ്ത് നോക്കിയാൽ തളി ക്ഷേത്ര പ്രദേശത്തിന്റെ പേര് മാറിയാണ് കിടക്കുന്നത്. മർക്കസ് ദുവ എന്നാണ് ഗൂഗിൾ മാപ്പിൽ തിരയുമ്പോൾ ലഭിക്കുന്നത് എന്നൊക്കെയായിരുന്നു അന്ന് പ്രചരിച്ചിരുന്ന വാർത്തകൾ. എന്തായാലും ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളുടെ പേരുകൾ മാറ്റാനുള്ള പ്രവർത്തനം കോർപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു എന്നും അതിനെതിരെ ഭക്തരും സമീപവാസികളും ശക്തമായ പ്രതിരോധമാണ് ഉയർത്തിയത് എന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ പൊന്നാനിയിലുള്ള കാഞ്ഞിരമുക്ക് ഉള്ള ഒരു പുരാതനമായ തളി ക്ഷേത്രത്തിന് നേരെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നിരിക്കുന്നത് എന്നതാണ് മറ്റൊരു സങ്കടകരമായ കാര്യം. ഇതിനെക്കുറിച്ച് ഈ ഒരു വിഷയത്തിൽ വളരെ വ്യത്യസ്തങ്ങളായ പല അഭിപ്രായങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. സ്വന്തമായി അധ്വാനിക്കാതെ അന്യന്റെ സമ്പത്ത് കയ്യേറുക, കൊള്ളയടിക്കുക, ഇതൊക്കെയാണ് ഒരു വിഭാഗത്തിന്റെ അധ്വാനം. താൻ ആരാധിക്കുന്ന ദൈവത്തെ തന്നെയാണ് മറ്റുള്ളവരും വ്യത്യസ്ത നാമങ്ങളിലും രീതികളിലും ആരാധിക്കുന്നത് എന്ന അറിവില്ലാത്ത നീചന്മാരാണ് ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത് എന്നതാണ് മറ്റൊരു കമന്റ്. ഇത് നല്ല ആഹാരം പോലും ലഭിക്കാത്ത അഴുക്ക് ചാലുകളിൽ പോയി ജനിച്ച് കൃമിതുല്യമായ ജീവിതം നയിക്കേണ്ടി വരും എന്ന് പലരും ഇതിനെതിരെ ഒരുതരം ശാപവചനം പോലെ പറയുന്നു. ഇത്തരം ദുഷ്ടജനങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ ഈ വിഭാഗത്തിൽപ്പെട്ട ബാക്കിയുള്ളവരും ഭീകരന്മാരായി ചിത്രീകരിക്കപ്പെടുന്നു എന്നത് തന്നെയാണ് മറ്റൊരു വേദന ഉണ്ടാക്കുന്ന കാര്യം. കവലകൾ തോറും ഇത് ചെയ്തവർ തന്നെ വർഗീയത എന്ന് വാദിക്കുകയും ചെയ്യും. മുഗൾ സാമ്രാജ്യത്തിന്റെ കാലം മുതൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ക്ഷേത്ര നശീകരണവും സ്ത്രീകളെ സ്വന്തം വീട്ടുകാരുടെ മുന്നിലിട്ട് പീഡിപ്പിക്കുകയും എതിർക്കുന്ന പുരുഷന്മാരെയും ഗർഭിണികളെ പോലും ക്രൂരമായി കൊല്ലുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം. പെണ്ണ്, മണ്ണ്, പൊന്ന് എന്നിവയ്ക്ക് വേണ്ടി ആരെയും ഇല്ലാതാക്കുന്ന ഒരു വിഭാഗം. ജനിച്ച് കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴേ സഹജീവികളെ സ്നേഹിക്കാനുള്ള അറിവാണ് നമ്മൾ നൽകേണ്ടത്. പകരം ഒരു വിഭാഗം മാത്രമാണ് നല്ലത്, ബാക്കി ആരും നമ്മുടെ അത്രയും നല്ലതല്ല, അവരെ കണ്ടാൽ തന്നെ അവരെ നശിപ്പിക്കണം എന്ന, അവരുടെ ആചാരങ്ങളെ നമ്മൾ തെറ്റായി വ്യാഖ്യാനിക്കണം എന്ന ഒരു തെറ്റായ പഠനമാണ് കാലങ്ങളായിട്ടും തുടർന്നു പോരുന്നത് എന്നതൊക്കെ തന്നെയാണ്. അത്തരം സമ്പ്രദായങ്ങൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന് പോരുന്നത് തന്നെയാണ് ഇത്തരം അനുഭവങ്ങളിലൂടെ ക്ഷേത്രങ്ങൾ തകർക്കാനും ക്ഷേത്രഭൂമിയിൽ ക്ഷേത്രം നിന്നെടുത്ത് തന്നെ മസ്ജിദ് പണിയാനും ഉള്ള തീരുമാനങ്ങൾ ചിലർ എടുക്കുന്നതിലൂടെ വ്യക്തമാകുന്നത് എന്നതാണ്. ഇപ്പോൾ ഈ തളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരമുക്കിലുള്ള ഈ തളി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ വാർത്തകൾ പുറത്തു വരുമ്പോൾ പൊതുസമൂഹം ഉന്നയിക്കുന്ന അഭിപ്രായങ്ങൾ എന്തൊക്കെയായാലും ശരി, ആരാധനാലയം എന്ന് പറഞ്ഞത് ഏത് മതസ്ഥരുടേതായാലും എല്ലാവർക്കും അത് വളരെയധികം പരിപാവനമായ ഒരു സ്ഥലമാണ്. അവിടെ ഒരിക്കലും ഒരു സ്പർദ്ധ വളർത്തേണ്ട ഇടമേ അല്ല. ശരിക്കും ഇത്തരം ആര് ചെയ്താൽ അതിന് ഏത് മതത്തിൽപ്പെട്ടവരായാലും, ഒരു മതത്തെ മാത്രം പറയുന്നു എന്ന് ആരും വ്യാഖ്യാനിക്കേണ്ട, ഏത് മതത്തിൽപ്പെട്ടവരായാലും അത് മനസ്സിലാക്കുക. അതനുസരിച്ച് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ഒരു സമൂഹം നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുക. അത് വളരെ വൈകാതെ തന്നെ നമ്മുടെ നാട്ടിൽ അത്തരത്തിലൊരു സമൂഹം രൂപപ്പെട്ട് വരും. ഒരു പുതിയ ജനറേഷനിലെങ്കിലും അത്തരം ചിന്തകൾ കൊണ്ട് നടക്കുന്ന ഒരു പുതുതലമുറ രൂപപ്പെടുമെന്ന പ്രത്യാശയോടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. News desk Karma News.